ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പഴം വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് സ്നാക്സിനും പറ്റി അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഒരെണ്ണം മതിയാവും കേട്ടോ നമുക്ക് വയറ് നിറയാൻ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അതേപോലെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 4 കപ്പും പൊടി എടുക്കണതിന് ഒരു 10 പഴമാണ് കേട്ടോ നമുക്ക് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ 10 പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ 4 കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മൈദ എടുത്തിട്ടുണ്ട്. മൈദ ആകുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതേപോലെ ഞാനിതിലേക്ക് 1 ടീസ്പൂണാണ് കേട്ടോ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറു ചൂട് വെള്ളമാണ്, അത് നമുക്ക് 3 കപ്പോളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഓരോ പൊടിക്കനുസരിച്ചിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറു ചൂട് വെള്ളം മതി കേട്ടോ. വെള്ളം ചൂടാറി പോകും ചെയ്യരുത്, ചൂട് കുറഞ്ഞു പോകും ചെയ്യരുത് കേട്ടോ. അപ്പോഴേ നമുക്ക് എളുപ്പത്തിൽ നമ്മൾ ഈസ്റ്റ് ആക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിത് റൈസ് കുക്കറിൽ വെക്കുമ്പോൾ എളുപ്പത്തിൽ പൊന്തി വരും. ഞാൻ ഇന്ന് റൈസ് കുക്കറിലല്ല വെച്ചിട്ടുള്ളത്, ഇപ്പോൾ പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ മൂന്നാമത്തെ കപ്പാണ് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ബാക്കി ഒരു തുള്ളി വെള്ളം ബാക്കിയുണ്ട്, ബാക്കി അതവിടെ ഇരിക്കട്ടെ, ഇത് മതിയാവും. നന്നായി വിസ്ക് വെച്ചിട്ട് നമുക്കിതുപോലെ ഉടച്ചെടുക്കാം. കട്ടകളൊക്കെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. നമ്മളെ ബാറ്ററി ഇതേപോലെയാണ് കേട്ടോ വേണ്ടത്, കൂടുതൽ ലൂസായി പോകരുത്. ഇപ്പോൾ നമ്മൾ നന്നായി ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടും ചെയ്യും. നമുക്ക് ബാറ്ററി അടിപൊളിയിലാവും കണ്ടോ. ഇതുപോലെയാണ് വേണ്ടത് കേട്ടോ. ഒന്ന് ലൂസിൽ ഇതാ ഇതുപോലെ ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയുണ്ട് കേട്ടോ 3 കപ്പിനിക്ക്. അപ്പോൾ 4 കപ്പ് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിവിടെ അടച്ചു വെക്കാം. ഇനി ഇതിലേക്കുള്ള ചേരുവ നമുക്ക് അപ്പോഴേക്കിനും തയ്യാറാക്കാം. ഇതിവിടെ പൊന്തി വരട്ടെ. അപ്പം ഞാനൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പുഴുങ്ങാണ്ട് വേണമെങ്കിൽ പച്ചയിലും ഉണ്ടാക്കിയെടുക്കാം. പുഴുങ്ങിയെടുക്കുമ്പോഴാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നിറക്കാനും പറ്റുള്ളൂ. പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ പുഴുങ്ങാത്ത പഴം കഴിക്കണവർക്ക് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ പഴമൊക്കെ എന്താ പൊട്ടി വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് തൊലിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ 2 തലയൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് തൊലിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പഴം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ചെറുത് വേണമെങ്കിൽ ഇത് മുറിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നടുവൊന്ന് കീറിയെടുക്കുന്നുണ്ട്. നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ പഞ്ചസാരയും തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉരുക്കിയിട്ട് പാനിൽ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുട്ടികളൊക്കെ കഴിക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അണ്ടിപ്പരിപ്പ്, ബദാമ് അങ്ങനെയുള്ളതൊക്കെ വേണമെങ്കിൽ നട്ട്സൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കീറിയെടുത്തിട്ട് നമുക്ക് ഈ ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കീറിയിട്ട് നമുക്ക് ഈ തേങ്ങയും പഞ്ചസാരയും എത്രയുണ്ട് ഇതിൽ കൊള്ളൂ അതിനനുസരിച്ച് നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്കിത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നിറച്ച് കൊടുക്കുക. നമുക്ക് എത്ര ഇതിൽ കൊള്ളണോ അതിനനുസരിച്ച് നിറച്ച് കൊടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിൽ നിറച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ നിങ്ങൾ കാണുമ്പോൾ സ്പൂണോട് നിറച്ച് കൊടുത്തെന്നുള്ളൂ. ദാ ഇതുപോലെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മളിത് എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെ മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ റൈസ് കുക്കറിലാണ് വെച്ചിട്ടുള്ളതുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് പൊന്തി കിട്ടും കേട്ടോ. നിങ്ങൾ എവിടെ വേണേ നിങ്ങൾക്ക് റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതുപോലെ വെച്ചെടുക്കാം. ഞാൻ റൈസ് കുക്കറിൽ ചോറാണ്, അതുകൊണ്ടാണ് ഇതുപോലെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കയ്യിൽ നന്നായി എണ്ണ തടവുക. കുറച്ച് പാനിൽ എണ്ണ തേച്ച് കൊടുക്കുക. അതിൽ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തിൽ ഉണ്ടാക്കി കൊടുക്കാം മക്കൾക്ക്. എണ്ണ നമുക്ക് ഇത് ഈ ഒരു എണ്ണ കൊണ്ട് തന്നെ ഫുള്ളും ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ എണ്ണ കയ്യിൽ തടവിയിട്ട് കയ്യിൽ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഒരു പിടി മാവെടുത്തിട്ട് എന്നിട്ട് ഇതുപോലൊന്നും ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കയ്യിൽ നന്നായി എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കൈയൊന്നും പൊള്ളണതിന് മുമ്പ് പൊള്ളാണ്ടിരിക്കുക കേട്ടോ. അതിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണയിൽ കൈ തട്ടരുത്. എന്നിട്ട് വീണ്ടും കയ്യിൽ എണ്ണ തടവിയിട്ട് നമ്മളിതുപോലെ മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത പഴം ഇതിൽ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ നന്നായി എണ്ണ തടവുമ്പോൾ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ആദ്യത്തെ പ്രാവശ്യം വല്ലാണ്ട് ഒട്ടിപ്പിടിക്കും, രണ്ടാമത്തെ പ്രാവശ്യം നമ്മളെ കയ്യിൽ മാവ് ഉണ്ടാവുകൊണ്ട് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കൈ ഒന്ന് കഴുകിയതിൻ്റെ ശേഷം ചെയ്തെടുത്താൽ ഏറ്റവും നല്ലത് കേട്ടോ. ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്ത് എളുപ്പത്തിൽ കവർ ആയി കിട്ടും കേട്ടോ. നമ്മുടെ മാവ് നമ്മൾ ഈസ്റ്റ് ഇട്ടതുകൊണ്ട് ഒന്നിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ തന്നെ അടിപൊളിയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ എണ്ണയൊന്ന് തൂവി കൊടുക്കാം കേട്ടോ. ഇത് നന്നായി പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, നമുക്ക് വയറ് നിറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നും ഒരുപോലെയൊക്കെ Breakfast ഉണ്ടാക്കി മടുത്തെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിപ്പിക്കും വേണം. അപ്പോൾ ദാ നമ്മളിത് നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ പതിയെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എണ്ണയൊന്നും മേലേക്കാവാണ്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് പോളം നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആവോളം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പഞ്ഞി പോലെയാണ് നമ്മൾ ഈ മാവുള്ളത്. അതേപോലെ നമ്മൾ പുഴുങ്ങിയെടുത്ത പഴം കൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ 4 കപ്പ് പഴം കൊണ്ട് അല്ല മൈദ കൊണ്ട് നമ്മൾ 10 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കുട്ടികൾ കഴിച്ചു. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് നമുക്ക് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പഴം നല്ല കൃത്യമായിട്ട് മുറിഞ്ഞു വരാനാണ് കേട്ടോ നമ്മൾ കത്തി വെച്ചിട്ട് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ, മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.